പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ വ്യത്യസ്ത നടപടിയുമായി കട്ടപ്പന നഗരസഭ. പൊതുസ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നും വിവിധ വിവിധ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തി മേൽവിലാസം കണ്ടെത്തി മാലിന്യം നിക്ഷേപിച്ചുള്ള വീടുകളിൽ തന്നെ മാലിന്യം തിരികെ എത്തിക്കുകയാണ് ആരോഗ്യ വിഭാഗം.
കട്ടപ്പന നഗരസഭ പരിധിക്കുള്ളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടിയായിട്ടാണ് നഗരസഭ ആരോഗ്യ വിഭാഗം മുന്നോട്ട് പോകുന്നത്. മുൻപ് മാലിന്യങ്ങളിൽ നിന്നും മേൽവിലാസങ്ങൾ ശേഖരിച്ച പിഴയടക്കം ചുമത്തി നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ വേറിട്ട നടപടികളുമായി നഗരസഭ ആരോഗ്യ വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്ന മാലിന്യത്തിൽ നിന്നും മേൽവിലാസം കണ്ടെത്തി മാലിന്യം നിക്ഷേപിച്ച വീടുകളിൽ തന്നെ തിരികെ എത്തിക്കുകയാണ് ആരോഗ്യ വിഭാഗം. വിവരശേഖരണത്തിനായി വിവിധ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മാലിന്യം തിരികെ എത്തിക്കുന്നതിനൊപ്പം രണ്ടായിരം രൂപയോളം പിഴയും ഈടാക്കും.
നഗരസഭയിലെ കല്യാണത്തണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഈ റോഡ് വക്കിൽ ഒരു മെത്ത കഴിഞ്ഞ ദിവസം കൊണ്ട് ഉപേക്ഷിച്ചതായിട്ട് അറിവ് കിട്ടി. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ സോമൻ തായ്പറമ്പിൽ എന്ന് പറയുന്ന വീട്ടിൽ നിന്നാണ് ആ മെത്ത കൊണ്ടിട്ടേക്കുന്നത്. നമ്മളൊരു ഭാഗത്തുനിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വരുമ്പം ഓരോ സൈഡിൽ ആൾക്കാർ അനധികൃതമായിട്ട് കൊണ്ട് മാലിന്യങ്ങൾ തള്ളുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഈ മെത്ത തിരിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഫൈനും കൂടെ കൊടുക്കുന്നുണ്ട്.
പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ച കല്യാണത്തറ സ്വദേശിയുടെയും കട്ടപ്പനയാറിന് സമീപപ്രദേശത്ത് മാലിന്യം തള്ളിയ കട്ടപ്പന സ്വദേശിക്കുമെതിരെ നടപടി സ്വീകരിച്ചു. നഗരത്തിന്റെ വിവിധ ആളനക്കമില്ലാത്ത സ്ഥലങ്ങൾ, കട്ടപ്പനയാർ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ വ്യാപകമായ പരിശോധന നടത്തുകയും പേര് വിവരങ്ങൾ ശേഖരിച്ച് ഇത്തരത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.